നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നിരോധനം നിയന്ത്രണം. പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കുമരകം പക്ഷി സങ്കേതം അടച്ചു. നീലക്കോഴി, തവിട്ടുമുണ്ടി എന്നിവയ്ക്കും രോഗം. എറണാകുളം ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശം. രോഗബാധയുള്ള താറാവുകളെ ഉടൻ കൊല്ലണമെന്ന് മെഡിക്കൽ അസോസിയേഷൻ. തിരുവനന്തപുരം മൃഗശാലയിൽ സന്ദർശകർക്ക് നിയന്ത്രണം. പൂട്ടുവീഴാൻ രണ്ടാഴ്ച കൂടി. തുറന്നിരിക്കുന്ന ബാറുകൾക്ക് രണ്ടാഴ്ച കൂടി പ്രവർത്തിക്കാൻ അനുമതി. സംസ്ഥാനത്തെ ത്രീ സ്റ്റാർ ബാറുകൾക്ക് ഡിസംബർ പന്ത്രണ്ട് വരെ പ്രവർത്തിക്കാമെന്ന് ഹൈക്കോടതി. ബാർവാദം ഡിസംബർ മൂന്നിന് തുടങ്ങും. എല്ലാ രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശം. കൂട്ടമരണത്തിൽ തീരുമാനം വൈകിട്ട്. പക്ഷിപ്പനി പ്രതിരോധത്തിനായി താറാവുകളെ കൊന്നൊടുക്കാനുള്ള തീരുമാനം വൈകിട്ട്. നഷ്ടപരിഹാരം നിശ്ചയിക്കാതെ കൊല്ലാൻ അനുവദിക്കില്ലെന്ന് കർഷകർ. കർഷക സംഘടനകൾ പ്രക്ഷോഭത്തിൽ. വൈകിട്ട് ആലപ്പുഴയിൽ ഉന്നതതല യോഗം. പത്തനംതിട്ടയിലും കോട്ടയത്തും പ്രത്യേക യോഗങ്ങൾ. രണ്ടു മാസത്തിലധികം പ്രായമുള്ള കുഞ്ഞിന് നൂറ്റി അൻപത് രൂപയും അല്ലാത്തവയ്ക്ക് എഴുപത്തഞ്ച് രൂപയും നഷ്ടപരിഹാരം. ക്രീസിലെ ദുരന്തം. തലയ്ക്ക് പരിക്കേറ്റ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ഫിൽ ഹ്യൂസിന്റെ നില അതീവ ഗുരുതരം. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന പ്രാദേശിക മത്സരത്തിലാണ് ബൗൺസർ ബോളിൽ തലയ്ക്ക് പരിക്കേറ്റത്. ഹ്യൂസിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഫാസ്റ്റ് ബൌളർ സീൻ അബോട്ടിന്റെ പന്തിലാണ് പരിക്ക്. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.